ഏറെ പ്രിയങ്കരായ ഗുരുസ്ഥാനീയർ Shri K G Sankarapillai sir, Shri P V Krishnan Nair sir, ഈ യോഗത്തിന്റെ അധ്യക്ഷത വഹിക്കുന്ന സാഹിതിയുടെ ചെയർപേഴ്സൺ കൂടിയായിട്ടുള്ള ഡോക്ടർ സരസ്വതി ബാലകൃഷ്ണൻ, പ്രിയമുള്ള സ്നേഹിതർ, സാഹിതിയുടെ ചരിത്രത്തിൽ അത്യപൂർവമായിട്ടുള്ള ഒരു മുഹൂർത്തത്തിനാണ് നാം ഇന്ന് സാക്ഷിയായിട്ടുള്ളത്. നമ്മളേറെ ബഹുമാനിക്കുന്ന എഴുത്തുകാർ മാത്രമല്ല, നമ്മുടെ ഗുരുക്കന്മാർ കൂടിയാണ് ഇവർ മൂന്നുപേരും എന്നുള്ളതാണ് അതിന്റെ കാരണം. നാം എല്ലാവരും ഏതെങ്കിലുമൊക്കെ ഒരു സാഹചര്യത്തിൽ ഇവരുടെ സംഭാഷണത്തിനായിട്ട് ക്ലാസ്സുകളിൽ അച്ചടക്കത്തോടു കൂടിയിരിക്കുന്ന വിദ്യാർത്ഥികളെ പോലെ ഇരുന്നിട്ടുണ്ട്, ക്ലാസ്സിനകത്തും പുറത്തുമായി. ഇന്നിവരെ മൂന്ന് പേരെയും ശ്രവിക്കാൻ ഒരുമിച്ച് ഒരവസരം കിട്ടുന്നു എന്ന അത്യപൂർവമായ ഒരു സാഹചര്യം കൂടി, ഒരു ഭാഗ്യം കൂടി നമുക്ക് കൈവന്നിരിക്കുകയാണ്. നമുക്കറിയാവുന്ന പോലെ തന്നെ നമ്മുടെ സാഹിത്യത്തിന് സംസ്ഥാനം നൽകുന്ന ഏറ്റവും വലിയ പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം. നമ്മുടെ രക്ഷാധികാരി കൂടിയായിട്ടുള്ള വസന്ത മാഷിന് കഴിഞ്ഞ 2 വർഷം മുമ്പ് അത് ലഭ്യമായിട്ടുണ്ടെങ്കിൽ ഈ വർഷം നമ്മോടൊപ്പം സഞ്ചരിക്കുന്ന നമ്മുടെ സഹയാത്രികൻ കൂടിയായിട്ടുള്ള നമുക്ക് ഏവർക്കും പ്രിയങ്കരനായ KGSനും അത് ലഭിച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ മാഷിനെ സംബന്ധിച്ചോളം അതത്ര വലിയ ആനന്ദലബ്ധിക്കുള്ള ഒരു കാരണമല്ലെങ്കിലും നമ്മളെ സംബന്ധിച്ചോളം, നമ്മളെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ ശിഷ്യരെയൊക്കെ സംബന്ധിച്ചിടത്തോളം അത് വലിയ അഭിമാനകരമായ നേട്ടമാണ്, ഏറെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. അതിലുപരി അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ശ്രവിക്കാൻ, അദ്ദേഹം തൻ്റെ ജീവിതത്തെക്കുറിച്ച്, കവിതയെക്കുറിച്ച്, ദർശനങ്ങളെക്കുറിച്ചൊക്കെ പറയാൻ ആഗ്രഹിക്കുന്നത് കേൾക്കാൻ നമുക്കതിയായ താല്പര്യമുണ്ട്. ഈ യോഗത്തിൻ്റെ പേരിൽ, Thrissur Literary Forum ത്തിൻ്റെ പേരിൽ ആദ്യമായി KGSനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. PV Krishnan Nair sir നമ്മുടെ ഉപദേശക സമിതി അംഗമാണ്. എപ്പോഴും നമ്മോടൊപ്പമുള്ള, നമ്മളെ നേർവഴിക്ക് നയിക്കുന്ന നമ്മുടെ അധ്യാപകൻ കൂടിയാണ്. സാംസ്കാരിക പ്രവർത്തനം എന്നതിലുപരി സാഹിത്യ അക്കാദമിയുടെ മുൻ സെക്രട്ടറിയാണ്. ഏറെ ആദരവോടെ, സ്നേഹത്തോടെ PV Krishnan Nair സാറിനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സരസ്വതി ടീച്ചറാണ് ഈ യോഗത്തിൻ്റെ അധ്യക്ഷത വഹിക്കുന്നത്. ടീച്ചർ നമ്മുടെ സാഹിതിയുടെ ചെയർപേഴ്സൺ മാത്രമല്ല, ഇപ്പോൾ അറിയപ്പെടുന്ന വിവർത്തന സാഹിത്യകാരി കൂടിയാണ്.
വളരെ നാൾക്ക് ശേഷമാണ് ടീച്ചർ നമ്മുടെ ഒരു വേദിയിൽ പ്രത്യക്ഷപ്പെടുന്നത് എന്നൊരു പ്രത്യേകതയാണ് ഇന്നുള്ളത്. പക്ഷേ നീണ്ട യാത്ര കഴിഞ്ഞിട്ട് ടീച്ചർ തിരിച്ചെത്തിയിരിക്കുന്ന ഈ അവസരത്തിൽ കെജിഎസും കൃഷ്ണനായർ സാറും കൂടി പങ്കെടുക്കുന്ന മുഖ്യ അതിഥികളായി തന്ന ഈ പരിപാടിയിൽ ടീച്ചർ തന്നെ അധ്യക്ഷത വഹിക്കണമെന്നുള്ള എൻ്റെ ന്യായമായ ആവശ്യത്തിന് ടീച്ചർ സമ്മതം മൂളുകയായിരുന്നു. ഒടുവിൽ വൈകിയെങ്കിലും ടീച്ചർ എത്തിയിട്ടുണ്ട്. ടീച്ചറെ സ്വാഗതം ചെയ്യുന്നു. അതിസമ്പന്നവും കൂടിയാണ് നമ്മുടെ സദസ്സ് എന്നുള്ളത് ശ്രദ്ധേയമാണ്. എല്ലാം മികച്ച എഴുത്തുകാരാണ്. ഇനിയും ധാരാളം പേർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏവരെയും ഒരൊറ്റ വാക്കിൽ ഈ പരിപാടിയിലേക്ക് ലിറ്റററി ഫോറത്തിൻ്റെ പേരിൽ, സാഹിതിയുടെ പേരിൽ സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം. അധ്യക്ഷ പ്രസംഗത്തിനായിട്ട് സരസ്വതി ടീച്ചറെ ക്ഷണിക്കുന്നു.